വിഷ്ണുവിന് വന്നിരിക്കുന്നത് ഈ ശുക്രമാതാവിൻ്റെ അമ്മയുടെ ശാപമാണ്. ഈ രണ്ട് നിലയ്ക്കാണ് ഇപ്പം നമ്മൾ പറയണത്. ഇപ്പൊ പാതിവൃത്തി ഉണ്ടെങ്കിൽ മരണത്തെ പോലും ജയിക്കാൻ കഴിയുമെന്ന് നമ്മളെ കാണിക്കുകയാണ്. വെട്ടി തന്നെ പ്രാതലിന് ഞങ്ങൾ ഭക്ഷണത്തിന് കഷ്ണാക്കി മാംസമാക്കുന്നു. തന്മൂലം എന്ത് സംഭവിച്ചു? ലങ്ക മുഴുവൻ നശിച്ചു. യമൻ ഈ കുട്ടിയോട് വളരെ വാത്സല്യം തോന്നി. അത്ഭുതം കണ്ടിട്ട് ഇത്രയും പ്രായത്തിൽ, ഈ കൗമാരപ്രായത്തിലൊക്കെ ഇത്ര ആത്മബോധം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത്ഭുതമാണ് യമൻ. സ്ത്രീകളെ സംബന്ധിച്ച് ഈ പാതിവൃത്യം എന്ന് പറയുന്നത് അവരുടെ സർവശക്തിയാണ് എന്നാണ്. അന്ന് വിജയീ ഭവാന്ന് അനുഗ്രഹിച്ചാൽ മതിയായിരുന്നു, എന്നാ അവർ വിജയിച്ചിരുന്നു. അമ്മേനെയല്ലേ, അമ്മയുടെ നാവുകൊണ്ടല്ലേ ധർമ്മമുള്ളടത്ത് വിജയിക്കാൻ പറഞ്ഞത്. സാധാരണ പാപത്തിന് പരിഹാരമുണ്ട്, മഹാപാപത്തിന് പരിഹാരമില്ല. പതിവ്രതയായിട്ടുള്ള ഒരു സ്ത്രീയെ ഈ ലോകത്തിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
സർ, ഞാൻ പഠന സമയത്തൊക്കെ സത്യവതിയെ പറ്റി പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷമാണെങ്കിലും മഹാവിഷ്ണുവിന്റെ പല അവതാരങ്ങളിലാണെങ്കിലും സ്ത്രീശാപം ഏറ്റതായിട്ട് കേട്ടിട്ടുണ്ട്. ആഹ് ഗാന്ധാരിയിൽ നിന്ന് സ്ത്രീശാപം ഏറ്റിട്ടായിരുന്നു ദ്വാപരയുഗം അവസാനിച്ചത്. അതേപോലെ തന്നെ ശ്രീകൃഷ്ണന് ഒരുപാട് ആഹ് സഹായം ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. ക്ഷിപ്രകോപിയായി നമ്മൾ ശിവനെ കാണുമെങ്കിലും വൈഷ്ണവന്മാർ എപ്പോഴും ഒരു ആഹ് വളരെ കാമായിട്ടുള്ള, കുറച്ചുകൂടെ ആ ഒരു ദേഷ്യം എന്ന് പറയുന്ന വികാരം അല്ലെങ്കിൽ അത്രത്തോളം ഉള്ള കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ സ്ത്രീകൾക്ക് ഒരുപാട് ദുഃഖം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും സ്ത്രീ ശാപങ്ങൾ ഏറ്റ് ചിരിച്ചുകൊണ്ട് കൃഷ്ണൻ ഏറ്റുവാങ്ങി വിഷ്ണു ഏറ്റുവാങ്ങുന്നെന്ന് കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഉണ്ടായിട്ടുള്ളത്?
സ്ത്രീ ശാപം പ്രധാനമായിട്ട് മഹാഭാരതത്തിൽ പറയണത് ഈ ഗാന്ധാരിയുടെ ഒരു ശാപം കൃഷ്ണനെ ഏറ്റി വന്നു, ഏൽക്കേണ്ടി വന്നു എന്നാണ്. വിഷ്ണുവിന് വന്നിരിക്കുന്നത് ഈ ശുക്രമാതാവിൻ്റെ അമ്മയുടെ ശാപമാണ്. ഈ രണ്ട് നിലയ്ക്കാണ് ഇപ്പം നമ്മൾ പറയണത്. ഒന്ന് മഹാഭാരതത്തിലും മറ്റൊന്ന് ദേവി ഭാഗവതത്തിലുമാണ് പറയുന്നത്. അതായത് ഈ മഹാഭാരത യുദ്ധം തീരുമാനിച്ച സമയത്ത് ഗാന്ധാരിയെ നമസ്കരിച്ചു. എല്ലാവരും വന്ന് ദുര്യോധനനൊക്കെ വന്നിട്ട് നമസ്കരിച്ചുവല്ലോ. അപ്പൊ ഗാന്ധാരി അനുഗ്രഹിച്ചത് ഏതോ ധർമ്മ സ്തതോ ജയ, എവിടെ ധർമ്മമുണ്ടോ അവിടെ വിജയിക്കട്ടെ എന്നാ പറഞ്ഞത്. അതല്ലേ അവർക്ക് പറയാം, എവിടെയും തൊടാണ്ട് അനുഗ്രഹിച്ചത്. നിങ്ങൾ വിജയിക്കട്ടെ എന്ന് ദുര്യോധനനോട് പറഞ്ഞില്ല, താൻ വിജയിക്കട്ടെ അല്ലെങ്കിൽ നീ വിജയിക്കട്ടെ എന്നല്ല പറഞ്ഞത്. അപ്പൊ യുദ്ധത്തിൽ ധർമ്മം കൃഷ്ണന്റെ ഭാഗത്തും പാണ്ഡവന്മാരുടെ ഭാഗത്തുമാണ്. ഇവിടെ അധർമ്മമാണല്ലോ പാഞ്ചാലി വസ്ത്രമഴിച്ച് അപമാനിച്ചതും ചു കള്ളച്ചൂത് കളിച്ചതും ഒക്കെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് ചെയ്തു. തന്നിമിത്തം അവരുടെ നൂറ് കുട്ടികളും മരിച്ചു. അപ്പൊ ഇതിന് കാരണം എന്താന്ന് വെച്ചാൽ ഈ ഗാന്ധാരി ഇതൊക്കെ അങ്ങനെ മരിച്ചു കിടക്കണത് കാണുകയാണ്. ഈ നൂറ് കുട്ടികൾ വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ. സ്വന്തം പുത്രന്മാരിപ്പോൾ അവരെന്ത് കുറ്റം ചെയ്താലും അമ്മയ്ക്ക് അവർ പുത്രന്മാർ തന്നെയാണ്, അല്ലാണ്ടാവില്ല. മാതൃഹൃദയം അങ്ങനെയാണല്ലോ. കണ്ണിന്ന് വെള്ളം ധാരാളമായിട്ട് ഒഴുകി ഇത് കാണേണ്ടി വന്നല്ലോ എനിക്ക് എന്നാണ്. കാരണം ഒരു അമ്മയെ സംബന്ധിച്ച് ഈ മക്കൾ മരിക്കുന്നത് കാണുക എന്ന് പറയുന്നത് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. മക്കളെ സംബന്ധിച്ച് അമ്മ മരിക്കുക എന്ന് പറഞ്ഞാൽ അത്ര വിഷമമില്ല, കാരണം അത് എന്നാലും അതുണ്ടാവും.
അമ്മ മരിച്ചു, അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞാൽ അത് ഒരു മകൻ സാധാരണ നിലയ്ക്ക് കാണേണ്ട ഒരു കാഴ്ചയാണ്. കാണും, അച്ഛനാണല്ലോ ആദ്യം മരിക്കുക, അമ്മയാണല്ലോ ആദ്യം മരിക്കുക. പക്ഷെ തിരിച്ചാവുമ്പോൾ അതങ്ങനെയല്ല. പതിന്മടങ്ങോ അല്ലെങ്കിൽ എത്ര മടങ്ങാ പറയേണ്ട നിശ്ചല ദുഃഖം. ഒരു കുട്ടി മരിക്കണതോ ഒരു പുത്രൻ മരിക്കണതോ ആ പിതൃകർമ്മ അമ്മയ്ക്ക് കാണേണ്ടി വരിക എന്ന് പറഞ്ഞാൽ വളരെ ദുഃഖമാണ്. അപ്പൊ ഗാന്ധാരി ശപിച്ചു, കൃഷ്ണ, കൃഷ്ണൻ്റെയും വംശം ഇതുപോലെ നശിച്ചു പോട്ടെ എന്ന് ശപിച്ചു എന്നാണ്. അതുകൊണ്ടാണ് യാദവ വംശം മദ്യം കഴിച്ച് പരസ്പരം കലഹിച്ച് അട്ടികൂടി അവസാനം നശിച്ചത് എന്നാണ്. അപ്പൊ കൃഷ്ണന് മറുപടി പറയേണ്ട, അമ്മ ഇവരൊക്കെ വന്ന് അന്ന് അനുഗ്രഹിച്ചപ്പോൾ ഏതോ ധർമ്മത്തതോ ചെയ്യാന്നല്ലേ അനുഗ്രഹിച്ചത്. അന്ന് വിജയീ ഭവാന്ന് അനുഗ്രഹിച്ചാൽ മതിയായിരുന്നു, എന്നാ അവര് വിജയിച്ചിരുന്നു. അമ്മേനെയല്ലേ, അമ്മയുടെ നാവുകൊണ്ടല്ലേ ധർമ്മമുള്ളടത്ത് വിജയിക്കാൻ പറഞ്ഞത്, വിജയിക്കാൻ പറഞ്ഞത്. അപ്പൊ ധർമ്മമുള്ളടത്ത് വിജയിച്ചപ്പോൾ അതിന് കാരണം അമ്മേനെയല്ലേ. പോട്ടെ, അമ്മയുടെ ശാപം ഫലിച്ചോട്ടെ, ഞാനത് ഫലിക്കാണ്ട് ആക്കണില്ല എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനൊരു ശാപം. പിന്നെ രണ്ടാമത് ദേവീ ഭാഗവതത്തിലാണ് വിഷ്ണുവിന്, അത് വിഷ്ണുവിനാണ്. അപ്പം അതെന്ത് പറ്റി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ദേവന്മാരും അസുരന്മാരും തമ്മിൽ പല പ്രാവശ്യം യുദ്ധം ഉണ്ടാവുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ യുദ്ധം വന്നപ്പോൾ ഈ ശുക്രമാതാവ്, ശുക്രാചാര്യ അസുരന്മാരുടെ ഗുരുവാണ്, അസുര ഗുരുവാണ്, മാതാവായിട്ടുള്ള കാവ്യ വന്നിട്ട് ഈ കാവ്യ മാതാവ് എന്നാണ്, കാവ്യല്ല കാവ്യ മാതാവ്, കാവ്യ മാതൃപഥം എന്നാണ്, കാവ്യ മാതാവ്, കാവ്യം എന്ന് പറഞ്ഞാൽ ശുക്രനാണ്. ഈ ദേവന്മാരെയൊക്കെ അങ്ങോട്ട് വിഴുങ്ങാൻ ശ്രമിച്ചു അത്രേ. ഇപ്പം പല സിദ്ധികളും കഴിവുകളും ഉണ്ട് അസുരന്മാർക്ക്, സാധാരണ ഒരു കഴിവല്ല അത്. അപ്പോഴാണ് വിഷ്ണു ചക്രം കൊണ്ട് ഈ അമ്മയെ വധിച്ചത്. അപ്പൊ സ്ത്രീവധം ഉണ്ടായി. ഒരു പുരുഷന് സ്ത്രീകളെ വധിക്കാനായിട്ട് പാടില്ല എന്നാണ് സ്ത്രീവധം, ശിശുവധം, അതുപോലെ തന്നെ പശുഹത്യ, പിന്നെ ഇതൊക്കെ തീർത്താ തീരാത്ത പാപം ആണ്, മഹാപാപം എന്നാണ് പറയുക. സാധാരണ പാപത്തിന് പരിഹാരമുണ്ട്, മഹാപാപത്തിന് പരിഹാരമില്ല. അത്തരം ഇതിലാണ് ഈ സ്വർണം മോഷ്ടിക്കുക, ശിശു ഹത്യ, കുട്ടികളെ കൊല്ലുക, മദ്യം കഴിക്കുക, ഇവരോടുള്ള കൂട്ടുകൂടുക, ഇതൊക്കെ തീർത്താ തീരാത്ത പാ മഹാപാപങ്ങളാണ്, പരിഹാരമില്ല. അപ്പോൾ ഈ ഭർത്താവ്, അതായത് ഈ ശുക്രമാതാവിൻ്റെ മാതാവിൻ്റെ ഭർത്താവ് ശുക്രൻ്റെ അച്ഛൻ ഭൃഗു ശപിച്ചു എന്നാണ്. അങ്ങേക്ക് അനവധി ജന്മങ്ങൾ ഈ മാതൃഗർഭത്തിൽ ജനിക്കാൻ ഇടവരട്ടെ ഈ ഭാഗവതത്തിൽ. അങ്ങനെ അതുകൊണ്ടാണ് കൂർമായിട്ടും മത്സ്യമായിട്ടും മറ്റും അനവധി ജന്മങ്ങൾ. ഇത് വലിയ കഷ്ടമുള്ള കാര്യമാണ്. കാരണം ഒരു ഗർഭത്തിൽ കഴിയാന്ന് പറഞ്ഞാൽ കൃമികളുടെ കുത്തുണ്ടാവും, ആ മലമൂത്രാദികളുടെ കിടപ്പ്, അമ്മ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോൾ ശ്വാസ തടസ്സം, എന്തൊക്കെ അസ്വസ്ഥതകൾ സഹിച്ചിട്ടാണ് ഒരു കൂട്ടിൽ കിളി കിടക്കണ പോലെ കിടക്കണത്. അപ്പം അതൊക്കെ സഹിക്കേണ്ടി വന്നത് ഇതുകൊണ്ടാണ് എന്ന് ദേവീ ഭാഗവതത്തിലത്തെ വ്യാഖ്യാനാണത്. അത് വൈഷ്ണവർ സമ്മതിക്കില്ല, അത് ഭഗവാൻ സ്വ ഇച്ഛ കൊണ്ടെടുത്തതാണ്, അല്ലാണ്ട് ശാപം കൊണ്ടോ അല്ലെങ്കിൽ വേറെ കൊണ്ടോ. അത് രണ്ടും രണ്ട് കാഴ്ചപ്പാടാണ്. ദേവിക്ക് ദേവീ പ്രാധാന്യമാണല്ലോ ദേവീ ഭാഗവതത്തിലുണ്ടാവുക. അപ്പോൾ വിഷ്ണുവിന് കർമ്മങ്ങൾ അനുഭവിക്കേണ്ടി വന്നു.
ശിവനും വന്നു, കൃഷ്ണനും വന്നു, ദേവിക്ക് മാത്രം കർമ്മങ്ങളൊന്നും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ വിഷ്ണു ഈ ദേവിയാണ് ശ്രേഷ്ഠൻ ശ്രേഷ്ഠ എന്ന് പറയാൻ വേണ്ടിയിട്ട് അതിലിങ്ങനെ വാദിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. വിഷ്ണു ഭാഗവതം നോക്കി ഇതൊക്കെ സ്വ ഇച്ഛ കൊണ്ടെടുത്തതാണെന്നാണ് പറയുക. രണ്ടും രണ്ട് കാഴ്ചപ്പാടിലാണ്. എന്തായാലും ഈ രണ്ട് സ്ത്രീശാപത്തെ പറ്റിയിട്ടാണ് ഒന്ന് കൃഷ്ണനും ഒന്ന് വിഷ്ണുവിനും പറയുന്നത്.
സർ, ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത് ശാപങ്ങൾ ഏറ്റുവാങ്ങിയതിന്റെ ഒരു യാഥാസ്ഥിക അവസ്ഥയും എന്തായിരുന്നു ആ ഒരു കഥയെന്നുമായിരുന്നു. അതോടൊപ്പം തന്നെ സാവിത്രിയെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ സാവിത്രി എത്രത്തോളം ആ ഒരു ക്ഷമിച്ചത് എന്തിനാണ്, അല്ലെങ്കിൽ അത്ര പ്രയാസം അനുഭവിച്ചുകൊണ്ട് വീണ്ടും ഒരു ഭക്തിയുടെയും അഹ് തന്റെ ആ, കർമ്മത്തിന്റെയും പാതയിലൂടെ പോകുന്നു. അപ്പൊ അത് സാവിത്രി ഓർക്കുമ്പോൾ എപ്പോഴും മനസ്സിൽ വരുന്നത് സീതയാണ്. സീതയ്ക്ക് അപ്പോഴും തനിക്കുണ്ടായ അനുഭവങ്ങൾ എപ്പോഴും ഒരു ദേഷ്യം എന്ന് പറയുന്ന ഒരു ഘടകം കടന്നു വരുന്നില്ല. ഈ രണ്ട് കഥാപാത്രങ്ങളും ഏകദേശം ഒരേപോലെ തന്നെയല്ലേ ഉള്ളത്?
അതായത് സ്ത്രീകളെ സംബന്ധിച്ച് ഈ പാതിവൃത്യം എന്ന് പറയുന്നത് അവരുടെ സർവശക്തിയാണ് എന്നാണ്. ഇപ്പം തപസ് അനുഷ്ഠിച്ചിട്ടില്ലെങ്കിലും ബാക്കി അനുഷ്ഠാനങ്ങളൊന്നുമില്ലെങ്കിലും പതിവ്രതയായിട്ടുള്ള ഒരു സ്ത്രീയെ ഈ ലോകത്തിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഈ ലോകത്തിൽ ശക്തിയായിട്ട് വരുന്നത് പലപ്പോഴും മനുഷ്യനാവണമെന്നില്ല, മനുഷ്യനല്ലാതെ ഈശ്വരീയമായിട്ടുള്ളൊരു ശക്തി ഉണ്ടാവും. ഉദാഹരണമായിട്ട് ഇപ്പം അമ്മ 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 ഒരു പുത്രൻ അമ്മ എന്ന് പറഞ്ഞാൽ അമ്മയാണ്. ആ അമ്മ എന്ത് തെറ്റ് ചെയ്താലും അത് അത് ആ തെറ്റ് പുത്രൻ അമ്മയോട് തെറ്റ് ചെയ്തു എന്ന് വിചാരിക്കുക. ആ പുത്രൻ അത് പറഞ്ഞാൽ അല്ലെങ്കിൽ അമ്മയെ തെറ്റുകാരിയാക്കിയാൽ ആ പുത്രന് അതിനുള്ള ഡിവൈൻ പണിഷ്മെൻറ്റ് തീർച്ചയായിട്ടും ഉണ്ടാവും. അതുകൊണ്ടാണ് ഭരതൻ കൈകേയി ഒരുപാട് ചീത്ത പറയുന്നുണ്ട്, ഈ വരം കൊടുത്ത് രാമനെ കാട്ടിലേക്ക് അയക്കുന്നുണ്ട്. അപ്പം രാമൻ പറയുന്നുണ്ട്, ഭരത നിനക്ക് തെറ്റി,
ഉം.
കൈകേയിയെ ഈ ലോകം മുഴുവൻ കുറ്റം പറഞ്ഞാലും നിനക്ക് കുറ്റം പറയാൻ അധികാരമില്ല, കാരണം നിൻ്റെ മാത്രമാണ് അമ്മ.
ഉം.
കൈകേയി നിൻ്റെ മാത്രം അമ്മയാണ്, വേറെ ആര് പറഞ്ഞാലും നിനക്കത് പറയാൻ പാടില്ല. അതേപോലെ അപ്പൊ ഡിവൈൻ പണിഷ്മെൻറ്റിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. ഒരു ഭർത്താവിനെ മാത്രം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീയെ ദ്രോഹിച്ചാൽ അതിൻ്റെ പണിഷ്മെൻറ്റ് ആ സ്ത്രീക്ക് ചെയ്യാൻ ശക്തിയില്ലെങ്കിലും ആ ദൈവം അല്ലെങ്കിൽ ഈ ലോകത്തിന് അതീതമായിട്ടുള്ള ശക്തി അവിടെ ഇടപെടും. അതിലവൾ നിഷ്ഠയുണ്ടെങ്കിൽ അവളെ തൊടാൻ ഈ ലോകത്തിൽ ആർക്കും പറ്റില്ല. അതാണ് രാവണൻ സീതയെ കൊണ്ടുപോയി, സീതയെ തൊടാനായിട്ട് രാവണന് കഴിഞ്ഞിട്ടില്ല. പല കാരണങ്ങളും ഉണ്ട്. ഒന്നാമത് സ്ത്രീയുടെ സമ്മതം കൂടാതെ സ്പർശിച്ചാൽ രാവണന് മൃത്യു സംഭവിക്കുമെന്ന് ബ്രഹ്മാവിൻ്റെ ഒരു ശാപമുണ്ട്. ഇനി അല്ലെങ്കിലും പറ്റില്ല, കാരണം അത് സ്വയം നാശത്തിൽ പോയിട്ട് കലാശിക്കുമെന്ന് നമ്മുടെ ശാസ്ത്രങ്ങളൊക്കെ പറയും.
അത് ഒന്നും സാധിക്കില്ല. കാരണം കാണ് കേണ് അപേക്ഷിക്കേണ്ട സീത സുന്ദരകാണ്ഡത്തിൽ വാൽമീകി രാമായണം വായിച്ച രാവണ അങ്ങ് രാജാവാണ്, മഹാകാരുണികനാണ്, കരുണാനിധി എന്ന് വിളിച്ച് പറയുന്നുണ്ട്, എന്നെ രാമൻ്റെ അടുത്തേക്ക് കൊണ്ടാക്കൂ, ദയവ് ചെയ്തിട്ട് അങ്ങക്ക് നന്മ വരും, മംഗളം ഭവിക്കട്ടെ. ചെയ്തില്ല രാവണൻ. ദുഷ്ടനായിട്ടുള്ള രാവണൻ ആ ദുഷ്ടശക്തി കൊണ്ട് ചെയ്തില്ല. അഥവാ എനിക്ക് വഴങ്ങിയിട്ടില്ലെങ്കിൽ കഷ്ണാക്കും വെട്ടിയിട്ടെന്ന് രാക്ഷസിമാരെ കൊണ്ട് പറയിച്ചു. വെട്ടി തന്നെ പ്രാതലിന് ഞങ്ങൾ ഭക്ഷണത്തിന് കഷ്ണാക്കി മാംസമാക്കുന്നു. തന്മൂലം എന്ത് സംഭവിച്ചു? ലങ്ക മുഴുവൻ നശിച്ചു. ഇതേപോലെ തന്നെയാണ് സാവിത്രിയുടെ കഥ. തൻ്റെ ഭർത്താവിനെ അത്രമാത്രം സ്നേഹിച്ച് അനുഗമിച്ച് എന്ത് ഭർത്താവ് പറഞ്ഞു അതിലപ്പുറം തനിക്കൊരു ജീവിതമില്ല എന്ന് പറഞ്ഞ് ആ ജീവിതം ചെയ്തിട്ടുള്ള സാവിത്രി അവസാന ഘട്ടത്തിൽ ഈ സത്യവാൻ ഒരു മരണം വരികയാണ്. എന്താ വെച്ചാൽ ഒരു കൊമ്പ് തലയിലേക്ക് ഇടിഞ്ഞു. മരണത്തിന് വലിയ കാരണമൊന്നും വേണ്ട, അതുണ്ടാവുകയാണല്ലോ. ചിലപ്പോൾ അത് മരണകാരണമൊന്നും ആവണമെന്നില്ല, എങ്കിലും മരിക്കും. അങ്ങനെയാണ് ഈ മരണത്തിൻ്റെ ഒരു അവസ്ഥ. ഒരു കാരണം മാത്രമേ ഉള്ളൂ. ഇപ്പം പണ്ടൊരു കഥ തന്നെ പറയും, ഒരാൾ വാഹനം തട്ടി മരിക്കാൻ ഇത്ര മാസത്തിൻ്റെ ഉള്ളിൽ കാരണം വരും ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അയാൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരുന്നു. എന്നാൽ എങ്ങനെ വാഹനം തട്ടുക? അപ്പോൾ ഒരു കളിക്കാർ തട്ടിയിട്ട് വീണു. കളിക്കണ കാറാണ് കുട്ടി മരിച്ചു എന്ന് കേട്ടിട്ട്. അപ്പം മരണത്തിന് വലിയ കാരണം ആ സമയം വന്നാൽ അതുണ്ടാവുന്നതാണ്. അങ്ങനെ ഒരു കൊമ്പ് മുകളിൽ നിന്ന് ഇടിഞ്ഞു വീണ് ഇയാളുടെ തലയിൽ വീണിട്ട് സാവി സത്യവാൻ സാവിത്രിയുടെ ഭർത്താവ് മരിക്കുകയാണ്. അങ്ങനെ യമൻ വന്ന് കൊണ്ടുപോവുകയാണല്ലോ. കൊണ്ടുപോകുമ്പോൾ സാവിത്രി പിന്നാലെ പോയി. സാധാരണ അങ്ങനെ ആരും പോവാറില്ല. അപ്പൊ യമനോട് പറഞ്ഞു, ഞാനും വരും, എന്നെ കൊണ്ടുപോയിട്ടല്ലാണ്ട് എൻ്റെ ഭർത്താവിനെ അങ്ങേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പൊ യമൻ ചിരിച്ചു, എന്താ കുട്ടി നീ പറയണ? അദ്ദേഹം പ്രായമൊന്നും ആയിട്ടില്ല സാവിത്രിക്ക്. അപ്പോഴാണല്ലോ മരണം സംഭവം. അതാണ് ഏറെ. എന്നെ കൊണ്ടുപോകാതെ ഒരിക്കലും എൻ്റെ ഭർത്താവിനെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പൊ യമന് വല്ലാത്തൊരു അത്ഭുതം തോന്നി. ഇങ്ങനെയൊന്നും ആരും പറയാറില്ല, കുട്ടി നീ തിരിച്ചു പോകൂ, നിന്റെ സമയമായാലല്ലാതെ യമലോകത്തേക്ക് അങ്ങനെ ആർക്കും കൂടെ വരാൻ പറ്റിയ സ്ഥലമാണോ അത്? മരണത്തിന് സമയമുണ്ട്, ആ സമയമായ നീ തന്നെ അവിടെ എത്തും എന്നല്ലാണ്ട് ഇങ്ങനെ നീ വാശി പിടിക്കരുത് എന്ന് പറഞ്ഞു. പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല, ഞാൻ എന്ത് വന്നാലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഉറച്ചു നിന്നപ്പോൾ ഈ യമൻ ചില ചോദ്യങ്ങൾ യമനോട്, യമൻ ചില വരം കൊടുക്കാന്ന് പറയണം. നിനക്ക് ഞാൻ ചില വരം കൊടുക്കാം, എന്നാലും നീ പോകണം, അപ്പം നിന്നെ കൊണ്ടുപോകാൻ സമയമായിട്ടില്ല, കൊണ്ടുപോകാൻ പറ്റില്ല, വരം എന്തെങ്കിലും വേണോ ചോദിച്ചു. അപ്പോൾ വരം ചോദിച്ചു, എനിക്ക് രണ്ട് മൂന്ന് വരം ചോദിച്ചത് അങ്ങ് തരുമോ ചോദിച്ചു. ഓ തരാലോ. അപ്പം പറഞ്ഞു, എനിക്ക് നൂറ് പുത്രന്മാരുണ്ടാവണം. ഓ തരാമെന്ന് പറഞ്ഞു. യമൻ ആവേശത്തിൽ ചിന്തിച്ചില്ലേ, ഭർത്താവില്ലെങ്കിൽ എങ്ങനെ പുത്രൻ ഉണ്ടാവുക എന്നൊന്നും അറിയിച്ചില്ലേ, മൂന്ന് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ശിശുവിന് കാഴ്ചയില്ല, അപ്പോൾ കാഴ്ച കിട്ടണം എന്ന് പറഞ്ഞു. പിന്നെ ഒരു വരം കൂടിയുണ്ട്, ഓർക്കുന്നില്ല. എന്തായാലും മൂന്ന് വരം ചോദിച്ചപ്പോൾ മൂന്ന് വരം കൊടുത്തപ്പോൾ ഈ ഔരസപുത്രന്മാരെ എങ്ങനെയാണ് ഭർത്താവില്ലാതെ ഉണ്ടാവുക? അത് സത്യവതിയാണ്, സത്യ സാവിത്രിയാണെന്ന് വെച്ചാൽ പതിവ്രതയാണ്, മറ്റൊരു പുരുഷനുമായിട്ട് ബന്ധത്തിലാവില്ല ഉറപ്പാണ്.
അപ്പോഴാണ് യമൻ, അയ്യോ ഞാൻ കൊടുത്ത വരം ബദ്ധായല്ലോ, തിരിച്ചെടുക്കേണ്ടി വന്നു വരാൻ പാടില്ല, വരം കൊടുത്ത് തിരിച്ചെടുക്കാൻ പാടില്ല എന്നും പറഞ്ഞ് സത്യവാനെ ജീവിപ്പിച്ചു എന്നാണ് പറയുന്നത്. നിവൃത്തിയില്ല, വാക്ക് കൊടുത്തില്ലേ, വരം കൊടുത്തു, നൂറ് പുത്രന്മാരുണ്ടാവണം, നൂറ് കൊല്ലം ജീവിക്കണ്ടേ. അങ്ങനെ നൂറ് കൊല്ലം ആയുസ് യമനെ ട്രാപ്പ് ചെയ്ത് മേടിച്ചു സാവിത്രി തൻ്റെ സത്യ ഭർത്താവിനോടുള്ള നിഷ്ഠ കൊണ്ട്. പിന്നെ ഒരുപാട് ചോദ്യോത്തരങ്ങളുണ്ട് അവിടെ. ഒരുപടി ചോദ്യം, ആത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്, ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്, പുനർജന്മം എന്ന് പറഞ്ഞാൽ മരിച്ചാൽ നമ്മൾ എവിടേക്കാണ് പോവുക, നരകങ്ങൾ, നരകവർണ്ണനയാണ് പ്രധാനമായിട്ട്. മരിച്ച ഏതേത് നരകങ്ങളും നരകവർണ്ണനയും പറഞ്ഞ വലിയൊരു ഉപദേശ സംഹിത. യമന് ഈ കുട്ടിയോട് വളരെ വാത്സല്യം തോന്നി. അത്ഭുതം കണ്ടിട്ട് ഇത്രയും പ്രായത്തിൽ, ഈ കൗമാരപ്രായത്തിലൊക്കെ ഇത്ര ആത്മബോധം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത്ഭുതമാണ് യമൻ. ആ സംവാദമാണ് യമസാവിത്രി സംവാദം ഒരുപാട് അധ്യായത്തിൽ ദേവി ഭാഗവതത്തിൽ പറയണത്. അപ്പൊ പാതിവൃത്തി ഉണ്ടെങ്കിൽ മരണത്തെ പോലും ജയിക്കാൻ കഴിയുമെന്ന് നമ്മളെ കാണിക്കുകയാണ് ആ കഥ ചെയ്യണം. സീതയുടെ കാര്യം ഇങ്ങനെ.
ഓക്കെ.